അത് പുള്ളി പറഞ്ഞു കണ്ടപ്പോ മനസ്സിലായി.
വെറുതെ അടക്ക. അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. പെട്ടെന്ന് ഈ കടയിൽ നിന്ന് ഒരാൾ ചാടി ഇറങ്ങിയിട്ട് ഞാൻ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിള്ളേരൊക്കെ കൂട്ടുന്നുണ്ടാ? എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല, എവിടെയോ പോണെന്ന് പറഞ്ഞു. ഞാൻ റെഡിയായി, എനിക്ക് ഷർട്ടൊക്കെ ഇസ്തിരി ഇട്ട് തന്നു. അപ്പൊ ഞാൻ എടുത്തിട്ട് ഇറങ്ങുന്നു. എങ്ങോട്ടാ പോണേ?
നമ്മളിന്ന് ലാസ്റ്റ് ഘട്ട ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ്.
അതുപോലെ വീട്ടില് ലാസ്റ്റ് ഘട്ട പണികൾ നടക്കുന്നുണ്ട്. ഇവര് പെയിന്റിങ് പരിപാടികളൊക്കെ ഉണ്ട്. മൂപ്പര് ഖത്തറിലായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ? കുറെ കൊല്ലം ഖത്തറിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അമ്മമ്മയും അച്ചാച്ചനും മേൽനോട്ടം വഹിക്കുന്നു. ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വരാം. ഇന്ന് യാത്രയുടെ തുടക്കത്തിൽ തന്നെ യൂട്ടേൺ അടിക്കേണ്ടി വന്നു. അതായത് 11 മണിക്ക് സ്റ്റേജ് ഡെക്കറേഷൻ ഒക്കെ ചെയ്യുന്ന ഒരു ടീമിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ മറന്നുപോയായിരുന്നു. അവരിപ്പൊ നമ്മൾ പോകുന്ന വഴിക്കിട്ട് ഓപ്പോസിറ്റ് വരുന്നു. അപ്പൊ ഓർമ്മിച്ച് ആ പയ്യന്മാര് ഇല്ലെങ്കിൽ ഇപ്പൊ വന്നിട്ട് ആകെപ്പാടെ നമ്മൾ അവര് വന്നിട്ട് ചിലപ്പോ ഇപ്പൊ നമ്മൾ പെട്ടുപോയേനെ. എന്തായാലും you turn മസ്റ്റാട്ടാ. എല്ലാ ദിവസവും ആദ്യം തന്നെ ഒരു you turn എടുത്തിട്ട് നമുക്ക് പരിപാടി തുടങ്ങിയാലോ?
അല്ല, ആക്ച്വലി ആദ്യം തന്നെ യൂട്ടേൺ അടിച്ചിട്ട് പോകുന്ന പരിപാടികളെല്ലാം നടക്കാറുണ്ട്.
ഇത് കണ്ട, ഞങ്ങളിപ്പോ അങ്ങ് കണ്ണൂരെത്തിയേനെ, നിങ്ങൾ അപ്പോഴേക്കായിരിക്കും വരിക. നിന്നോട് ഞാൻ വിളിക്കണതല്ലേ, പക്ഷെ 11 മണിക്കാ നിന്നോട് പറഞ്ഞു. ഇപ്പൊ 12:31 ആയി. ഇപ്പൊ നീ ഇവിടെ വന്നിട്ട് വായി നോക്കി ഇരിക്കേണ്ടി വന്നേനെ. വാ എന്നാ അങ്ങോട്ട് വാ, ഓഡിറ്റോറിയം മടമ്പത്താ.
മുന്നിലോട്ടോ, ഞാൻ ബാക്കിൽ വരാം.
ഫ്ലോറ ഇവന്റ്സ് എന്നാണ് ഇവരുടെ ടീമിന്റെ പേര്. ഇവർക്ക് കോഴിക്കോടും കണ്ണൂരും തമിഴ്നാട്ടിലടക്കം ഓഫീസ് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
തമിഴ്നാട്ടിൽ ഈ മാസം ലാസ്റ്റ് ഓപ്പണിംഗ് ഓഫീസ്.
ഫ്രീക്കന്മാരാണ് രണ്ടുപേര് വന്നേക്കണേ. വെള്ള ഷൂ ഒക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഇവരാ ചെയ്യാൻ പോണേ. നമ്മുടെ നാട്ടിൽ മടമ്പം ഗ്രൗണ്ടിനോട് ചേർന്നിട്ടൊരു ചെറിയൊരു ഹാള് ഇവിടുന്നായിരുന്നു നമ്മൾ ചെയ്യാൻ പോണേ. ഇവരിതിന്റെ ലുക്കൊക്കെ മാറ്റിയിട്ട് ആ കല്യാണ ദിവസം എങ്ങനെ ഉണ്ടാവുന്നുള്ളത് വഴിയേ കാണാം. ആ ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ നാട്ടുകാർക്കൊക്കെ വന്നെത്തിച്ചേരാൻ പറ്റുന്ന തൊട്ടടുത്തുള്ള ഒരു ഹാള്, അതായത് മടമ്പം പാരിഷ് ഹാള്. അതിൽ ഈ ഒരു സ്റ്റേജ്, ഈ സ്പേസ് ഒക്കെ ഇവര് വേറെ ലെവലിലാക്കുന്നതാണ് പറഞ്ഞത്. അതിന്റെ അളവൊക്കെ എടുക്കുന്നുണ്ട്. ഒടുവിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വഴിയേ കാണാം. ബാക്കി നിന്റെ കയ്യിലാ. ഞങ്ങൾ സായിജ് മാഷിന്റെ സ്കൂളിന് മുന്നിലെത്തി. Neduvalur AUP school. മാഷിനെ വെയിറ്റ് ചെയ്യാ. ഇനി മാഷിന്റെ എൻട്രി ആണേ. ആ മാഷ് പിള്ളേരുടെയൊക്കെ കൂടെ, മാഷ് പിള്ളേരുടെയൊക്കെ കഥയൊക്കെ പറഞ്ഞിട്ട് മെല്ലെ വരുന്നുണ്ട്. സായിജ് മാഷിനെ കൂട്ടാൻ വേണ്ടിയിട്ട് മാഷിന്റെ സ്കൂളിന്റെ മുന്നിൽ വന്നത് നെടുവാലൂർ AUP school. ആ പിള്ളേരൊക്കെ കൂട്ടുന്നുണ്ടാ? ഇന്ന് കൂട്ടുകാരൊക്കെ ഉണ്ട്. അത് പറ, മയൂഖിയും ദേവമിത്രയും. സായിജ് മാഷ് എങ്ങനെയുണ്ട് പറ. സായിജ് മാഷ് ആളെങ്ങനെയുണ്ട്? ഓളെ ഇങ്ങോട്ട് നോക്കിട്ടാ പറയുന്നത്.
ഇവരെ സാധിച്ച് പഠിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ധൈര്യം, അതുകൊണ്ട് നല്ലതാണ്.
അതുകൊണ്ട് നല്ല
എന്നാ പോയിക്കോ, അറിയിക്കാം. നമ്മളിപ്പോ മന്നക്കാശുപത്രിന്റെ അടുത്താണുള്ളത്. അതെന്തുകൊണ്ടാ ഈ മന്നക്കാശുപത്രി എന്നുള്ള പേര് വന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. സായിജ് പണ്ഡിതൻ പറയും.
ഇല്ല, എനിക്കും അതിന് ആധികാരിക അറിയാത്തതുകൊണ്ട് അറിയില്ല. മന്ന മുസ്ലിംസിന്റെ എന്തോ ഒരു ഖബറടക്കുന്ന അതിന് പറയുന്ന അങ്ങനെ എന്തോ ഒരു പറയുന്ന പേരല്ലേ?
ആണോ?
എനിക്കറിയില്ല.
എനിക്കും അറിയില്ല. ഇന്ന് തൊട്ടടുത്ത സ്ഥലം മന്ന എന്നുള്ള സ്ഥലമാണ്.
ശ്രീകണ്ഠപുരം മഞ്ഞയുണ്ട്. മറ്റേ നമ്മുടെ ആ ബമ്പില്ലേ, ബമ്പുള്ള ഏരിയ ശരിക്കും മഞ്ഞയാണ്.
ആ ശരി, അവിടെയും മന്ന എന്ന് പറയുന്നത് അല്ലേ?
അവിടെ ഇല്ലേ, അവിടെ ഒരു
ഈ ഒരു വിഷയത്തിൽ കൃത്യമായി അറിയുന്ന ആൾക്കാർ താഴെ കമന്റ് ചെയ്യൂ. അതായത് ഇനി വരാൻ പോകുന്ന സ്ഥലത്തിന്റെ പേര് മന്ന എന്നാണെന്നുള്ള എനിക്കറിയാം.
അല്ല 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 സാർ, ഞാൻ ഒരു കാര്യം പറട്ടെ, ഇന്നത്തെ യു ടേണിലുള്ള സമയമായി.
അത് തളിപ്പറമ്പ്
കേറേണ്ടത് അവിടെയാണ്.
ഓ, ഇന്ന് രണ്ടാമത്തെ യൂടേൺ.
ഇന്ന് രണ്ടാമത്തെ യൂട്ടാണ്. ഓൾറെഡി ഒരു യൂട്ടേൺ കഴിഞ്ഞു നമ്മള്.
ഇനി അതിനിടക്ക് വീഡിയോ എടുക്കാനും പറയാനും പോയിട്ടില്ല.
ഏടെ അങ്ങോട്ടായിരുന്നോ?
ആ, ഞാൻ പറഞ്ഞില്ല, ആ ബിൽഡിംഗ് കഴിഞ്ഞ റൈറ്റ്
മണ്ണ് എനിക്കറിയാൻ പാടില്ല. രണ്ട് യൂട്ടേൺ അടിച്ചു കഴിഞ്ഞാൽ എന്നാ സംഭവിക്കാന്ന് അറിയാൻ പാടില്ല.
ഒരു യൂടേണിൽ എല്ലാ കാര്യം നടക്കാറുണ്ട്, രണ്ടാമത്തെ യൂടേണിൽ എന്താണോ എന്തോ.
ഇന്നത്തെ രണ്ടാമത്തെ യൂട്ടേൺ ഇവിടെ സംഭവിക്കുകയാണ് സുഹൃത്തുക്കളെ. മന്നക്കാശുപത്രിന്റെ അടുത്തുനിന്ന് ഞങ്ങൾ യൂട്ടേൺ അടിക്കുന്നു, തിരിച്ചു പോകുന്നു. ഞങ്ങളിപ്പോ ആക്ച്വലി ഇതേ ഈ ഒരു പോസ്റ്റ് ഓഫീസിൽ വന്നതാണ്. അവിടുന്ന് അമ്മക്ക് ഒരു പൈസ കിട്ടാണ്ട് അത്രേ.
പൈസ അല്ല, പാസ്ബുക്ക് പോവാ. അവനത് അവിടെ എങ്ങനെ
പൈസ കിട്ടിയില്ല,
പാസ്ബുക്ക് അതാ.
പാസ്ബുക്ക് കിട്ടിയല്ലോ.
ആ, അമ്മ ഡയറക്റ്റ് വന്നാലേ പൈസ കൊടുക്കുള്ളൂ.
അങ്ങനെയുണ്ട്. അമ്മ എപ്പോഴും ഇവിടെ ഒരു പാസ്ബുക്ക് വെച്ച് മറന്നു പോയല്ലോ. അമ്മക്ക് തന്നെ അറിയില്ല എപ്പോഴാ ഇവിടെ വന്നിട്ടുള്ളതെന്ന്.
അതെങ്ങനെ ഇവിടെ വന്നു തന്നെ അമ്മക്കറിയില്ല. അവര് വിളിച്ചപ്പോഴാണ് അമ്മ ഇങ്ങനെ ആലോചിക്കുന്നത്.
പക്ഷെ ഇതിൽ 53,000 ഉറുപ്പ്യ ഉണ്ട് പോലും. അതും അമ്മ ഇപ്പൊ അറിയുന്നത്. ഇതിൽ എപ്പോഴോ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയാ 43,000 53,000 ഉറുപ്പ്യ ഉണ്ടെന്ന്.
RD automatically debit ആകുന്നതായിരിക്കും സാലറി.
ആ,
ആയിരിക്കാം.
ഉണ്ട്.
കല്യാണം ആകുമ്പോഴേക്ക് പല വഴിക്ക് പൈസ വരുന്നുണ്ട്.
നീ ലക്കിയാണ്, ലക്കി.
പല വഴിക്ക് പൈസ പോന്നെ അറിയുന്നില്ല, വരുന്നത് മാത്രമേ അറിയുള്ളൂ.
നമ്മളിങ്ങനെ വീണ്ടും തളിപ്പറമ്പിൽ ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞു.
അത് ഈ ഷോപ്പ് ചെയ്തിട്ടും ചെയ്തിട്ടും തീരുന്നില്ല. സായിന്റെ കല്യാണത്തിന് പിന്നെ കുറച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിട്ട് തളിപ്പറമ്പിൽ വന്നു. അവിടുന്ന് ഒരു മന്തി കഴിച്ചു. ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഉറക്കം വന്നിട്ട് തൂങ്ങുന്നു. ഇനിയിപ്പോ ഇവിടുന്ന് കണ്ണൂര് പോണം പോലും. അതുകൊണ്ട് ഇനിയിപ്പോ കണ്ണൂരേക്ക് പോവാണ്. ഈ തെണ്ടി ഉറങ്ങിയാ
ഞാൻ ചിന്തിക്കരുത്.
അതെ അതെ, കണ്ണടച്ച് ചിന്തിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതായത് അവൻ നീ വന്നിട്ട് ഓടിച്ചോ, ഞാൻ ഉറങ്ങിക്കോളാം. അനക്ക് ഉറങ്ങാനെല്ലാം പറ്റും.
വാ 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 വാ, ഞാൻ ഓടിക്കണോ ഗൈസ്?
വേണ്ട, എല്ലാരും ഉറക്കം പോകും.
ഉറക്കം പോയി, ഉറക്കം പോയി, ഉറക്കം പോയി.
സ്കൂള് വിടുന്ന ടൈമാണ്. പിള്ളേരൊക്കെ ബസ്സിൽ പാഞ്ഞു കയറുന്ന.
അമ്മേ അമ്മേ അമ്മേ,
ഔ ഫോ ഫോ പൊക്ക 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 പൊക്ക. കണ്ണൂര് പ്രഭാതിന്റെ അടുത്തൂടെ ഇങ്ങനെ നടന്നു പോവായിരുന്നേ. പെട്ടെന്ന് ഈ കടയിൽ നിന്ന് ഒരാൾ ചാടി ഇറങ്ങിയിട്ട് ഞാൻ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പൊ തന്നെ എനിക്ക് വറുത്തരച്ച തേങ്ങ, നിങ്ങളുടെ പുതിയ പ്രൊഡക്റ്റാ, അടിപൊളി.
അതെ.
ഒരാളെയും കൂടി കണ്ടിട്ടുണ്ട്, ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വരുവൻ. രാധിക എന്നെ പഠിപ്പിച്ചതാണ്. അതായത് സായുജ് കല്യാണം കഴിക്കാൻ പോകുന്ന ആള് പഠിപ്പിച്ചതാണ്. വേറൊരാൾ ഇപ്പൊ ഇവിടുന്ന് ഞാൻ കണ്ടതേ ഉള്ളൂ. അപ്പൊ നടക്കട്ടെ, പോയിട്ടോ കേട്ടാ. This is mister Sayush. ഇവര് പെട്ടെന്ന് ചാടി വീണതാ. അതായത് ഞാൻ അതുവഴി നടന്നു പോകുമ്പോ കടയിൽ നിന്ന് പെട്ടെന്ന് ചാടി വീണതാ. ചാടി വീണ മാത്രമല്ല, ഇവര് വറുത്തരച്ച തേങ്ങയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും ആ തേങ്ങ അപ്പൊ തന്നെ തന്നിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് കറി വെക്കാൻ പറയാം. എന്നാ അതിന്റെ പേരെന്നായിരുന്നു ബ്രാൻഡിന്?
സിവാമി എന്നാണ് ബ്രാൻഡ്.
സിവാമി എന്നാണ് പേര്. അടിപൊളി. അപ്പൊ ഓൾ the best. Akshayada ഉള്ളുണ്ട്.
വീഡിയോയില് കാണുന്നതല്ലേ ഉള്ളൂ.
ഇതാരാ ഇത്ര ചെറുതിലെ
സൂര്യചേട്ടനെ കണ്ടോട് മനസ്സിലായി.
എന്നാൽ ഇനി ഒരു ചായ ആവാം.
യെസ്, ഒരു ചായ ആവാം.
അതിന്റെ കൊയലുള്ളിലും സാധനം പുറത്തുപോയി പോയി. അതിന് എനിക്ക് ഇഷ്ടാ കറുമുറ അടിക്കാൻ. കണ്ണൂർ ടൗണിലൂടെ ഇങ്ങനെ തേരാ പാര നടക്കുകയാണ്. അതിനും വേണം റേഞ്ച്.
കാണുന്നവർ വിചാരിക്കും ഇന്ന് ആദ്യമായിട്ടാണ്. നല്ല കേട്ടോ.
ഇത് മുമ്പും ഇത് തന്നെയാണ് ഞങ്ങളെ സ്ഥിരം പരിപാടി.
സ്ഥിരമായിട്ട് ഇത് കണ്ണൂർ ടൗണിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സ്ഥിരമായിട്ട് കണ്ണൂർ ടൗണിൽ വരുന്നു. ഇതുപോലെ ഓരോ എത്തും പിടി ഇല്ലാണ്ട് തേരാപ്പാര നടക്കുന്നത്. അതാ ഇപ്പോഴത്തെ പരിപാടി. എടാ ഇവിടെ ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇതിന്റെ മുകളിലൊക്കെ വണ്ടി കയറ്റി വെക്കുന്നുണ്ടോ?
സ്റ്റാർട്ട് ചെയ്തില്ല എന്നുള്ളത് ഇത് പണി നടക്കല്ലേ.
പണി നടക്കുന്നേ ഉള്ളൂ. ഇത് രണ്ടാഴ്ച മുമ്പ് നമ്മൾ നടന്ന അതേ വഴിയല്ലേ?
തീർച്ചയായും
അപ്പൊ അന്നൊന്നും നടന്നില്ല, പിന്നെയും വീണ്ടും നട.
അന്ന് കണ്ടു വെച്ചു രാത്രി 8 മണിക്ക് വന്നു കഴിഞ്ഞ
അന്നും നമ്മൾ ഇതുപോലെ നടന്നില്ലല്ലോ.
സംഗതി വളരെ സിമ്പിൾ. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പണി കിട്ടും. ആ പണി ഒഴിവാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നടക്കുന്നതാ.
സത്യം.
വേറൊരു ടാങ്കും കൂടി ക്ലീൻ ആക്കാനുണ്ട് എന്ന് അച്ഛൻ ഇന്നലെ പറഞ്ഞു. അതുകൊണ്ടാണ് സായിജ് ഇന്ന് വൈകുന്നേരം വരുന്നത്.
അതുകൊണ്ടല്ലേ ഈ കല്യാണം.
ഓയ് ഓയ് എന്നല്ല സാറിന് നടക്കട്ടെ അല്ലേ? ഇവിടെയൊക്കെ ഓണത്തിരക്കാവുന്നു, അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട്. ഞങ്ങളിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്, വെറുതെ നടക്കുകയാണ്.
ശരി, അതാ ഞാൻ വീഡിയോ കാണുന്നുണ്ട്.
ഹൈസ്, അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഇത് കൊള്ളാലോ. ഞാൻ വെറുതെ നടക്കാം, അവിടെ നിന്നൊക്കെ ആൾക്കാർ കൈ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടുന്ന് ആകാശ ദൃശ്യം എടുക്കാൻ വേണ്ടിട്ട് മേലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ
മുകളിൽ കണ്ണൂർ ടൗണിന്റെ തിരക്കുകൾ കാണിച്ചോളാം.
കണ്ണൂർ ടൗണിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യം എടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നയാ. ഈ ഒരു സ്ട്രീറ്റിലാ വന്നേക്കുന്നത്. എന്താ
ഇതാണ് കണ്ണൂരിന്റെ മറ്റേ സൗത്ത് ഭാഗം.
മറ്റൊരു സൗന്ദര്യ ഭാഗം.
ഇവര് വന്ന കട തുറന്നില്ല, ഈ കടയിലാ വന്നു. ഈ കടയുടെ ഉടമസ്ഥൻ അറിയാൻ നിങ്ങൾക്ക് വലിയൊരു കച്ചവടം നഷ്ടമായി. എന്നാ അത് നല്ല കാര്യമാണ്, വെറുതെ നടക്കുമ്പോ കൊറിക്കാലാ. അത് നല്ല കാര്യം നീ ചെയ്തത്. നീ കല്യാണത്തിന് വേണ്ട ഡ്രസ്സ് കിട്ടാത്തോണ്ട് ഇനി സാധനം വാങ്ങിയിട്ട് അടിക്കാൻ പോവാ.
അല്ല, ബ്ലൗസിന്റെ കൈയിലൊക്കെ.
ഞാൻ ഇതൊക്കെ കാണുമ്പോ ആലോചിക്കാ, നമ്മളൊക്കെ എന്ത് ഭാഗ്യവന്മാരാ, ഒരു പാന്റ് വാങ്ങണം, ഒരു ഷർട്ട് വാങ്ങിട്ട് ഇറങ്ങാൻ പോണം. ഇപ്പൊ എന്തൊക്കെ ആലോചിക്കണ്ട്.
ഞാനിങ്ങനെ വെറുതെ നടക്കുമ്പോ ഇങ്ങനെയുള്ള കാഴ്ചകളിലൊക്കെ കൗതുകത്തോടെ നോക്കി നിൽക്കുക. ഭയ്യ ആപ്കാ നാം ക്യാ ഹൈ? ജലീൽ. കിധർ സേ ആപ്? കൊൽക്കത്ത. ആ ഹാ. ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന ആനന്ദം നമ്മൾ കണ്ടെത്തണം. സാറ് പോസ്റ്റ് ഉള്ളിൽ അവള് കയറിയിട്ട് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. ഞങ്ങളുടെ വേറൊരു ദോഹക്കാരനെ കണ്ടിട്ടുണ്ട് ഇവിടുന്ന്. ദോഹ തന്നെ നിങ്ങള് ഇപ്പൊ വെക്കേഷനാ?
അതെ അതെ, ഞാൻ ക്യൂ പോസ്റ്റ് വർക്ക് ചെയ്യുന്നത്.
ആ ക്യൂ പോസ്റ്റില്. അടിപൊളി അടിപൊളി അടിപൊളി. ദേ അവിടുന്ന് ഇങ്ങോട്ട് പ്രതികാരം ചെയ്യുന്ന മൂപ്പര്. എവിടെ നിങ്ങളെവിടെ നാട്ടിലെ? ആ കടയിൽ കയറിയിട്ട് നീ ഒന്നും എടുത്തില്ല? അപ്പൊ നീ കയറിയ കടയിൽ പോയിട്ട് ഒന്നും വാങ്ങിയില്ല?
ആ എടുത്തു എടുത്തു.
വാങ്ങിയാ? ഇതൊന്നും കാണുന്നില്ലല്ലോ.
പോക്കറ്റ് ഉണ്ട് രണ്ട് സൈഡും.
അത്രേ ഉള്ളൂ. കടുകുമണി പോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങാനായി അരഞ്ഞു നടക്കുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം നല്ല ചോദ്യം. എവിടെ പോയതാന്നല്ലേ? ഉത്തരമില്ലാത്ത ചോദ്യം. രണ്ടെണ്ണം ഇങ്ങനെ നടക്കുന്നത് ഞാൻ പുറകെ നടക്കുന്നുണ്ട്.
എല്ലാ ദിവസവും പോകണുണ്ട്.
അത് നോക്കറ, ഞങ്ങളിവിടെ നിന്നത് അറിഞ്ഞിട്ട് പോലുമില്ല. ഇപ്പൊ വന്ന ചങ്ങായി നിന്നെ കണ്ടു, എവിടെയോ കണ്ടിട്ടുണ്ട് തോന്നി. എന്നെ കണ്ടു, മൈൻഡാക്കിയില്ല. ഈ തെണ്ടിയെ കണ്ടു. അപ്പോൾ ആ സായി ചെല്ലിയിട്ട് ഫോനോട് വർത്താനം പറഞ്ഞു.
ഞാനെന്നിട്ട് ഞാൻ മെയിനാണെന്നില്ല, ഞാൻ നിന്നെ വിളിച്ചു. അതാണ്
കണ്ടാ വീണ്ടും സായിജിനെ തിരിച്ചറിഞ്ഞു.
ഇവിടെ തന്നെ നമ്മൾ രണ്ടു പ്രാവശ്യം വന്നു.
ഇവിടെ ഇടക്ക് ഇതിപ്പോ ഈ രണ്ടാഴ്ചക്കിടയിൽ പലതവണ വന്നു ഇവിടെ. എന്റെ ഫ്രണ്ട് നിതിൻ കുമാർ, നിന്റെ ഫ്രണ്ടിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നിന്റെ റിലേഷൻ പറഞ്ഞിട്ട് ഞങ്ങള് പരിചയപ്പെട്ടു വീണ്ടും. ഇവിടെ ഇങ്ങനെ നിൽക്കുക. മണിക്കൂറുകളോളം ഗ്ലോബൽ വില്ലേജിൽ ചെലവഴിച്ച് ലാസ്റ്റ് ഇവിടുത്തെ കറണ്ടും കളഞ്ഞിട്ട് ഇവര് പോവാണ്.
കറണ്ട് കളഞ്ഞോണ്ട് നമ്മൾ പോവാണ്.
ആ കറണ്ട് പോയി അവിടെ.
അതെ, കറണ്ട് പോയത് കൊണ്ട് മാത്രം.
അതുകൊണ്ട് മാത്രം ഇറങ്ങാണ്.
ചെമ്മണ്ണൂരൊക്കെ പൂട്ടിയിട്ട് ആ ചേട്ടന്മാരെ പുറത്തിരിക്കുന്നുണ്ട് ഈ സമയമായി. അപ്പൊ ഇത് ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു, ഇങ്ങനെ അലഞ്ഞു തിരിയല്.
ചേട്ടാ 3
നമ്മള് സവിത ഫിലിം സിറ്റിയിൽ പടത്തിന് ടിക്കറ്റ് എടുക്കാൻ വന്നതാ. സായിജ് അവിടെ പോയി കൗണ്ടറിൽ പോയിട്ട് 3 വാഴാന്ന് പറഞ്ഞു. ആ ഓക്കെ.
കണ്ടപ്പോ മനസ്സിലായി. അത് പുള്ളി പറഞ്ഞു, കണ്ടപ്പോ മനസ്സിലായി.
ഏയ് വാഴ നമ്പർ 1 കമോൺ, വാഴ നമ്പർ 2 ഗോ.
യെസ്, പറയൂ നമ്പർ 3.
സവിത ഫിലിം സിറ്റി ഇപ്പൊ ഇങ്ങനെയാ. പണ്ട് ഈ സൈഡിലായിരുന്നു ടിക്കറ്റിംഗ് ഒക്കെ, എനിക്ക് ഓർമ്മയുള്ള കാലത്ത്. ഈ സവിത ഫിലിം സിറ്റിയിലുണ്ടല്ലോ ഒരു ദിവസം 4 സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു ദിവസം 4 സിനിമ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാ.
ആ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അതായത് ബിഗ് ബി, ഛോട്ടാ മുംബൈ, വിനോദയാത്ര, പന്തേക്കോഴി, 4 സിനിമകൾ.
നിങ്ങൾ ലോട്ടറി അടിച്ചു എനിക്ക്.
ലോട്ടറി അടിച്ചല്ല, അന്ന് വേറെ പണിയൊന്നുമില്ല, ഇതുപോലെ വാഴയായിട്ട് നടന്ന സമയത്ത് തന്നെ. അപ്പൊ അങ്ങനെ 3 വാഴകൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ ആ സിൽവർ ബട്ടൺ എന്ന് പറയുന്ന സാധനമൊക്കെ കിട്ടുമോ നോക്കണല്ലോ. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ബൈ ബൈ, ബാക്കി നാളെ പറയാം.